നമ്മുടെ ഒരു പുതിയ സംരംഭവുമായിട്ട് ബന്ധപ്പെട്ട് അതൊന്ന് പൊതുസമൂഹത്തെ അറിയിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അതായത് ദീർഘകാലം വിദ്യാഭ്യാസ മേഖലയിലെ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചിട്ടുള്ള അധ്യാപകരുണ്ട്, മറ്റ് വിദ്യാഭ്യാസ പ്രവർത്തകരുണ്ട്. അവരൊക്കെ സർവീസിൽ നിന്ന് വിരമിച്ച് പലപ്പോഴും അവർ വീടുകളിൽ ഇങ്ങനെ ഒതുങ്ങിക്കൂടുകയാണ്. അവരുടെ ഈ ദീർഘകാലത്തെ അറിവിനെയും അവരുടെ അനുഭവ സമ്പത്തിനെയും എങ്ങനെ സമൂഹത്തിലേക്ക് പ്രയോജനപ്പെടുത്താം എന്ന ഒരു ചിന്തയുടെ ഭാഗമായിട്ടൊരു കൂട്ടായ്മ രൂപീകരിക്കുക. അതൊരു രജിസ്റ്റേർഡ് സൊസൈറ്റി ആയിട്ട് ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ പേര് സെർച്ച് അല്ലെങ്കിൽ അന്വേഷണം എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് നമ്മളത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. Society for Empowering Advanced Education and Research. നിങ്ങൾ തന്ന കുറിപ്പിൽ അതിനകത്ത് വിശദാംശങ്ങളുണ്ട്. അതായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ എസ് സി ആർ ടി പോലെയുള്ള, ഡയറ്റ് പോലെയുള്ള, സമഗ്ര ശിക്ഷാ കേരളം പോലെയുള്ള അധ്യാപക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോലെയുള്ള സ്ഥാപനങ്ങളിൽ പത്തും മുപ്പതും നാൽപ്പതും വർഷക്കാലമൊക്കെ ജോലി ചെയ്തവർ അവരുടെ ഈ അറിവിനെ എങ്ങനെ പൊതുസമൂഹത്തിൻ്റെ പിന്തുണയ്ക്ക് വേണ്ടി, അക്കാദമിക പിന്തുണയ്ക്ക് വേണ്ടി എപ്രകാരം ഉപയോഗിക്കാം, അങ്ങനെ ഒരു കൂട്ടായ്മയാണ് നമ്മളിപ്പോൾ രൂപീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മളിപ്പോൾ അതിൻ്റെ ഒരു പ്രവർത്തനോദ്ഘാടനവും ഒരു ശില്പശാലയും ഈ ജൂലൈ പതിനാറിന് തിരുവനന്തപുരം ഗവൺമെൻറ് ട്രെയിനിങ് കോളേജിൽ വെച്ച് നടക്കുന്നു. ബഹുമാനപ്പെട്ട മുൻ സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ തോമസ് ഐസക് അവർകളാണത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നൂതനമായി കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഒരു പദ്ധതി എന്ന് പറയുന്നത് ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിനുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. സമഗ്ര ഗുണമേന്മ വർഷമായിട്ടാണ് ഈ വർഷത്തെ കാണുന്നത് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ. അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു സെമിനാറും ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയും അതിനനുബന്ധമായി സജ്ജമാകേണ്ട വിദ്യാലയ സമൂഹവും എന്നൊരു സെമിനാർ ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്. ആ സെമിനാറിൽ നാല് വ്യത്യസ്ത വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി S C R T director, വിദ്യാകിരണത്തിൻ്റെ coordinator S C R T director Jayaprakash sir, വിദ്യാകിരണത്തിൻ്റെ coordinator C C Ramakrishnan, പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് കമ്പ്യൂട്ടർ സയൻസിൻ്റെ പ്രൊഫസറായിരുന്ന ഡോക്ടർ അച്യുത് ശങ്കർ, പിന്നെ വിദ്യാഭ്യാസ പ്രവർത്തകനും അക്കാഡമിക് കൺസൾട്ടൻറ്റ് എസ് എസ് കെയുടെ അക്കാഡമിക് കൺസൾട്ടന്റുമായിരുന്ന ടി പി കലാധരൻ മാഷ് എന്നിവർ നാല് പേര് വ്യത്യസ്ത പേപ്പറുകൾ അവതരിപ്പിക്കുന്നു. ഒരു നൂറ്റൻപത് ഇരുന്നൂറ് പേര് പങ്കെടുക്കുന്ന ഒരു പരിപാടി, ഒരു ശില്പശാലയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ സെർച്ച് എന്ന് പറയുന്ന പുതിയ കൂട്ടായ്മയുടെ ഉദ്ഘാടനവും അനുബന്ധമായിട്ടുള്ളൊരു ശില്പശാലയുമാണ് സംഘടിപ്പിക്കുന്നത്. ഇതൊരു സംസ്ഥാന അടിസ്ഥാനത്തിൽ ഈ സൊസൈറ്റി പ്രവർത്തിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓൾറെഡി രജിസ്ട്രേഷനൊക്കെ നടത്തി കഴിഞ്ഞു. ഇപ്പോൾ ഒരു പത്തിരുന്നൂറ്റൻപത് പേരെ നമ്മൾ അംഗങ്ങളായിട്ട് ഇതിൻ്റെ ഈ കൂട്ടായ്മയിൽ, ഇനി ജില്ലാതലത്തിലുള്ള ചാപ്റ്ററുകളും ജില്ലാ സംഘാടക സമിതികളും ജില്ലാതലത്തിലുള്ള സമിതികളും അത്തരത്തിലുള്ള അക്കാദമിക് നേതൃത്വവും ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കും. അത് വരുന്ന ആളുകളിൽ അത് ഇന്ന തലത്തിലില്ല. പൊതുവിദ്യാഭ്യാസമാണ് നമ്മുടെ പ്രധാനമായ ഊന്നൽ മേഖലയാണെങ്കിൽ പോലും സമൂഹത്തിൽ എവിടെയൊക്കെയാണോ അക്കാദമികമായ പിന്തുണ ആവശ്യമുള്ളത് അവിടെ ലഭ്യമാക്കുക എന്നുള്ളത്. ഇതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് കേരളത്തെ ഒരു ജ്ഞാന സമൂഹമായി പരിവർത്തിപ്പിക്കുക എന്നത് തന്നെയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാഗമായിട്ട് ഒരു പിന്തുണ ആവശ്യമുണ്ടെങ്കിൽ, അവിടെ ഒരു ഗൈഡൻസ് ആൻഡ് അല്ലെങ്കിൽ കരിയർ ഗൈഡൻസിൻ്റെ ക്ലാസ് ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടുത്തെ കുട്ടികൾക്ക് ലഹരി ലഹരി വിരുദ്ധ മനോഭാവം രൂപപ്പെടുത്തുന്നതിന് എന്തെങ്കിലും ഒരു പിന്തുണ ആവശ്യമുണ്ടെങ്കിൽ, അവരുടെ രക്ഷകർത്താക്കൾക്ക് അവിടെ എന്ത് ഏതെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിച്ചൊരു ബോധവൽക്കരണം ആവശ്യമുണ്ടെങ്കിൽ, അത്തരം സമൂഹത്തിൻ്റെ ഏത് ഭാഗത്തും അക്കാദമികമായ ഒരു ഇടപെടൽ ആവശ്യമുണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്ക് പിന്തുണ നൽകാൻ കഴിയുന്ന തരത്തിലേക്ക് ഒരു പക്ഷേ ഒരു അക്കാദമിക കൺസൾട്ടൻസിയായി, സംസ്ഥാനാടിസ്ഥാനത്തിൽ ഒരു അക്കാദമിക കൺസൾട്ടൻസിയായി, മറ്റെല്ലാ വിഷയങ്ങളിലും കൺസൾട്ടൻസി സ്ഥാപനങ്ങളുണ്ട്. നിർഭാഗ്യവശാൽ വിദ്യാഭ്യാസ മേഖലയിൽ കൺസൾട്ടൻസികൾ കുറവാണ്. അത്തരത്തിലൊരു കൺസൾട്ടൻസിയായി ഇതിനെ ഡെവലപ്പ് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതൊരു അന്വേഷണമാണ് നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ബാക്കി കാര്യങ്ങൾ മറ്റുള്ളവരും കൂടെ പങ്കുവയ്ക്കും. ഇത് സമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള വലിയൊരു ശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്.
ഇതിൻ്റെ ഒരു പ്രധാന സംഗതി ഇത്തരത്തിലൊരു മാതൃക നമുക്ക് നമ്മുടെ സമൂഹത്തിൽ ലഭ്യമല്ല എന്നുള്ളതാണ്. ദീർഘകാലം വിദ്യാഭ്യാസ മേഖലയിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന ആൾക്കാർ പെൻഷനായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിലൊന്നും ഇടപെടാതെ മാറി നിൽക്കുന്നൊരു ഒരു ഒരു രീതിയാണ് പൊതുവെ ഉള്ളത്. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജീവിതകാലം മുഴുവൻ ഏറ്റവും മികച്ച രീതിയിൽ വിദ്യാഭ്യാസം പ്രവർത്തനം നടത്തിയിട്ടുള്ള ആൾക്കാരുടെ കഴിവും കാര്യശേഷിയും അവരുടെ പ്രവർത്തന പരിചയവും ഒക്കെ പൊതുസമൂഹത്തിന് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗപ്പെടുത്തുക എന്നുള്ള ഒരു ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു സൊസൈറ്റി പ്രവർത്തിക്കുന്നത്. അതൊരു രജിസ്റ്റേർഡ് സൊസൈറ്റി ആയിട്ട് കേരളം മുഴുവൻ എല്ലാ ജില്ലകളിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതെല്ലാം മേഖലകളിൽ നമ്മുടെ ഒരു സേവനം നമുക്ക് ചെയ്യാൻ പറ്റാമോ ആ മേഖലകളിലെല്ലാം തന്നെ ഒരു സന്നദ്ധ സംഘം എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. അത് ഏതെല്ലാം മേഖലയിൽ നമുക്ക് ഇടപെടാൻ പറ്റുമെന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. വളരെ കേരളത്തിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഇന്ത്യയിലാകെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും മെച്ചപ്പെട്ട പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് വരുന്ന സംസ്ഥാനമാണ് കേരളം. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഒരു ജ്ഞാന സമൂഹമായിട്ട് കേരള സമൂഹത്തെ വളർത്തിയെടുക്കാനാവശ്യമായ വളരെ ഗൗരവതരമായ ഇടപെടലുകൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് ഞങ്ങളാൽ കഴിയുന്ന ഒരു സപ്പോർട്ട്, അതിന് ഇതുവരെ അതിൻ്റെ ഭാഗമായിരുന്ന ആൾക്കാരെന്നുള്ള രീതിയിൽ, അതിൻ്റെ ചരിത്ര വഴികളൊക്കെ അറിയാവുന്ന ആൾക്കാരെന്നുള്ള രീതിയിൽ കേരളത്തിലെ ഏറ്റവും മെച്ചപ്പെട്ട ജ്ഞാന സമൂഹമായി വളർത്തിയെടുക്കുന്നതിനാവശ്യമായ ഞങ്ങളാൽ കഴിയുന്ന വിരമിച്ച ആൾക്കാരുടെ ഒരു സംഘടന എന്നുള്ള രീതിയിൽ ഞങ്ങളാൽ കഴിയുന്ന ഒരു സേവനം ചെയ്യുക എന്നുള്ളത് കൂടിയാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു ആശയം. അതിന് എല്ലാ ജില്ലയിലും ഞങ്ങളൊരു മൈക്രോ ഗ്രൂപ്പിനെ രൂപീകരിക്കാനാണ് ആലോചിക്കുന്നത്. ഇപ്പോൾ അത് തിരുവനന്തപുരം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. എല്ലാ ജില്ലയിലും ഇതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ നിന്നോ അതുപോലെ മറ്റ് മേഖലകളിൽ നിന്നോ ഒക്കെ വിരമിച്ച ആൾക്കാരുടെ ഒരു അഞ്ചോ പത്തോ മിനിമം ഒരു അഞ്ചോ പത്തോ പേരുടെ ഒരു മൈക്രോ ടീം ആയിട്ട് രൂപീകരിച്ച് അതാത് മേഖലകളിൽ, വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും വിദ്യാഭ്യാസ ഇതര മേഖലകളിലാണെങ്കിലും എവിടെയാണോ നമുക്ക് ഒരു അക്കാദമിക് സപ്പോർട്ടിൻ്റെ സാധ്യത ഉള്ളത് അത് മനസ്സിലാക്കി അവിടെ ഇടപെട്ട് നമ്മളാൽ കഴിയുന്ന സമൂഹ സേവനം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ആശയം.